അച്ഛാ
ഉം.
അച്ഛാ
എന്ത് മോളെ പറ,
അച്ഛാ ആ അച്ഛാ മതി അച്ഛാ, ജോലി ചെയ്താ മതി അച്ഛാ.
എന്തടാ മോളെ? അച്ഛനെ ഈ ഫയൽ അർജന്റായിട്ട് അയക്കാനുള്ളതാണ്, അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്തോന്നച്ചാ?
ശ്ശേ, അച്ഛാ അച്ഛാ പ്ലീസ് അച്ഛാ, മതി മതി മതി, നമ്മളിത് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിരിക്കാം അച്ഛാ, പ്ലീസ് അച്ഛാ.
എന്തോ പെങ്കിക്കുട്ടാ, അച്ഛൻ ഈ പണിയൊന്നും തീർത്തോട്ടെ മോളെ.
അച്ഛാ അച്ഛാ
എന്തടാ?
എന്തടാ അച്ഛാ? അച്ഛൻ ഇത് അർജന്റായിട്ട് പണി ചെയ്തോണ്ടിരിക്കുകയായിരുന്നല്ലോ.
ആ
ആ, അപ്പൊ അച്ഛൻ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്?
ഉം.
ഇവിടെ വന്ന് ശല്യം ചെയ്യുമ്പോ
എന്ത് പ്രതികരിക്കണം?
അച്ഛാ ദേഷ്യപ്പെടണം.
ദേഷ്യപ്പെടണം.
എന്തിന് ദേഷ്യപ്പെടണോ?
ആ
എന്ത് മോളെ? ഏ
അയ്യേ.
ഡിവാടി പോവാ.
ഉം.
അല്ലേ വാ ഇവിടെ മക്കൾ എന്ത് പറയാൻ വന്ന പറ.
അച്ഛാ അച്ഛൻ ചെയ്തുകൊണ്ടിരുന്ന വർക്ക് അർജന്റാണ്.
അതെ,
ഏഹ് ഞങ്ങൾ ചുമ്മാ വന്നിങ്ങനെ ചൊറിയുമ്പോഴേക്ക് അച്ഛൻ ദേഷ്യപ്പെടണമെന്നുള്ളതാണ് സാധാരണ മനുഷ്യരൊക്കെ അങ്ങനെയാണ്.
ഉം
ഇത് അച്ഛൻ ഒരുമാതിരി ഭയങ്കര റിലാക്സ് ചെയ്തിട്ടാണ് പെരുമാറുന്നത്. അതെന്താ അങ്ങനെ?
അതിന് നിങ്ങൾ അങ്ങനെ വലിയ തെറ്റൊന്നും ചെയ്തില്ലല്ലോ.
ഏ അച്ഛാ ചെറിയ തെറ്റാണെങ്കിൽ വലിയ തെറ്റാണെങ്കിൽ തെറ്റ് തെറ്റല്ലേ അച്ഛാ?
ആ,
അതാണ്
ആ
അപ്പൊ പിന്നെ അച്ഛൻ ഇങ്ങനെ കൂളായിട്ട് സംസാരിച്ചാ ദേഷ്യപ്പെടണ്ടേ?
അച്ഛൻ ദേഷ്യപ്പെടണോ?
ദേഷ്യപ്പെടണോ?
ആ വേണം.
ആ
ഇപ്പൊ എന്താ അങ്ങനെ തോന്നാൻ കാര്യം? ഏ
അങ്ങനെ തോന്നാൻ കാരണം അച്ഛന് ദേഷ്യപ്പെടുന്നതാണ് ഇവിടെ ചിലർക്ക് ഇഷ്ടം അല്ലേ?
അതെ, അമ്മയ്ക്ക്.
ആർക്ക്? അമ്മയ്ക്കാ?
ഉം
മണി അങ്ങനെ പറഞ്ഞ?
ഉം
അതെ അച്ഛാ, അമ്മയ്ക്ക് കുറച്ച് സ്വപ്നങ്ങളൊക്കെ ഉണ്ട്. ഒരു കലിപ്പന്റെ കാന്താരി ആവണമെന്നാണ് അമ്മ ആഗ്രഹിക്കുന്നത്.
ഏ
ഉം അതെ.
അമ്മ അങ്ങനെ പറഞ്ഞ?
ആ അമ്മ
ഏ
ആ പറഞ്ഞു.
ഞാൻ പറഞ്ഞു
അപ്പൊ നിങ്ങൾക്കോ?
ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛൻ റഫ് ആൻഡ് ടഫ് ആയിട്ടിരിക്കുന്നതാണ് ഞങ്ങൾക്ക് കുറച്ചും കൂടി ഇഷ്ടം.
ഉം
അച്ഛൻ ഇപ്പൊ നമ്മളടുത്ത് നമ്മളിപ്പോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അച്ഛൻ ഇപ്പൊ ഇപ്പൊ ഞാനിങ്ങനെ പെരുമാറിയില്ലേ, അപ്പൊ അച്ഛൻ പറയണം, എന്ത് പിങ്കി നിനക്ക് കാണാനൂടെ ഞാനിവിടെ ഒരു പ്രധാനപ്പെട്ട ജോലി ചെയ്തോണ്ടിരിക്കുകയല്ലേ, നീ എന്തോ ചുമ്മാ ചുമ്മാ എന്നെ വന്ന് ശല്യപ്പെടുത്തണേ, ഏ അങ്ങനെ ചോദിക്കണം, മനസ്സിലായേ?
ആ ആണോ? അല്ല, ഞാൻ വിചാരിച്ചതേ ഇവിടെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാനൊന്ന് ഒതുങ്ങുകയാണെങ്കിൽ ഇവിടെ വലിയ പ്രശ്നങ്ങളില്ലല്ലോ, കുടുംബകലഹമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് വിചാരിച്ചു.
കൊള്ളാം.
അങ്ങനെയാണ് ഞാൻ കൂളായിരിക്കുന്നത്.
അച്ഛാ, അച്ഛന് ദേഷ്യം വരികയാണെങ്കിൽ അത് പുറത്ത് കാണിക്കണം, എല്ലാം ഉള്ളിൽ ഇങ്ങനെ വെച്ചോണ്ടിരിക്കരുത്,
ആ അതെ,
ദേഷ്യം വരും.
പൊട്ടിത്തെറിക്കണം.
നമുക്ക് എല്ലാവർക്കും അത്
ഉം
ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താണ്?
ഇഷ്ടമാണ്. അച്ഛൻ ഒന്ന് ദേഷ്യപ്പെടണം, അതാണ് ഇപ്പൊ ഞങ്ങളുടെ പ്രശ്നം.
ഉം ഉം
പെടൂ
അങ്ങനെയാണെങ്കിൽ കാര്യം ചെയ്യ്, ഇന്ന് വരെയുള്ള എല്ലാം വിട്ടേക്ക്. ഇനി മുതൽ ഇവിടെ ഞാൻ ദേഷ്യപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ ആർക്കും വിഷമം ഉണ്ടാവുന്ന, ഇനി മുതൽ ഞാൻ ദേഷ്യപ്പെടും.
പെടില്ല.
പിന്നെ പിന്നെ അച്ഛാ ഒരു കാര്യം, ഞങ്ങളാണ് ഇവിടെ വന്ന് പറഞ്ഞെന്ന് അമ്മ അറിയണ്ട.
ആ ശരി, അമ്മയ്ക്ക് വെറുതെ വിഷമാക്കണ്ട.
ഞാൻ ദേഷ്യപ്പെടാം.
അച്ഛൻ കണ്ടറിഞ്ഞ് അങ്ങ് ചെയ്താ മതി.
പിന്നെ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. അച്ഛൻ അഭിനയിച്ച് കുളമാക്കണ്ട, അതൊരു നാച്ചുറാലിറ്റി വരില്ല. അതുകൊണ്ട് അച്ഛൻ ജീവിച്ചാൽ മതി കേട്ടോ. ഓക്കെ, റെഡിയല്ലേ?
Okay,
All the best.
ഓഹോ
വാ.
ബാ.
ശരി.
എന്നാലും മണി ഇത്രയും നാളായിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ ഞാൻ ദേഷ്യപ്പെടുന്നതാണ് അവൾക്ക് ഇഷ്ടമെന്ന്. ഉം എന്നാ അവളുടെ ഇഷ്ടം ഒന്ന് കാണിച്ചു കൊടുക്കാം. അവളെ ഇഷ്ടപ്പെടുത്താൻ ഞാൻ. രവിയുടെ ദേഷ്യം അവൾ കണ്ടിട്ടില്ല. മണി നോക്ക്, പൈപ്പ് തുറന്ന് നടക്കുന്നു. എന്നും മാത്രം വെള്ളമാണ് പാഴായി പോണേ. നീ കണ്ടില്ലേ ഇതൊന്നും?
അതെ, കടുക് വറുത്തോണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് കടുക് കരിയണതിന് മുന്നേ കറിവേപ്പില കൊണ്ടിടാൻ വേണ്ടി സ്പീഡ് ചെയ്തപ്പോഴത്തേക്ക് പൈപ്പ് ഓഫ് ചെയ്യാൻ മറന്നുപോയി, അത്രേ ഉള്ളൂ.
അശ്രദ്ധ കാണിച്ചിരുന്ന് ന്യായീകരിക്കില്ലേ മണി? ഈ പാഴായി പോണ വെള്ളമൊക്കെ നിന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവരുന്നതാണോ? ആണോ?
ആ അല്ല, ഇത് കരിഞ്ഞു പോകുന്നുള്ളത് കൊണ്ട് പെട്ടെന്ന് വന്നല്ലേ.
കരിഞ്ഞു പോന്നു. ഈ അടുത്ത കാലത്താണ് നിനക്ക് കുറച്ച് അശ്രദ്ധ കൂടുതലാണ്. അത് കണ്ടാണ് പിള്ളേർ പഠിക്കുന്നത്. എന്താണ് വാട്ടർ ചാർജ് എത്രയാണെന്ന് അറിയുമോ നിനക്ക്? കരിയുന്നു. ആ ചെയ്,
കലക്കിയല്ലേടി എന്റെ പൊന്നോ.
കിട്ടില്ല.
നരസിംഹത്തിലെ ലാലേട്ടന്റെ എക്സ്പ്രഷൻ ഉണ്ടല്ലോ, അതുപോലെ ഉണ്ടായിരുന്നു, തകർത്ത്.
ആ നിനക്ക് അങ്ങനെ തോന്നി?
ആ
എനിക്ക് കാക്കക്കുയിലെ മുകേഷിനെ പോലെയാണ് തോന്നി. എന്നാലും അമ്മ ഒന്ന് ഞെട്ടി കേട്ടോ.
ഉം അമ്മ പ്രതീക്ഷിച്ചില്ല എന്തായാലും ഇങ്ങനെ അച്ഛൻ പെരുമാറുമെന്ന്.
ഉം.
നന്നായിട്ടൊന്നും ഞാൻ ഭയന്നിട്ടുണ്ട്.
അല്ല, അമ്മയ്ക്ക് സന്തോഷായില്ല.
ഡീ അച്ഛൻ വരുന്നു, അച്ഛൻ വരുന്നു. ഓ എന്തോന്ന് അച്ഛാ, കിടിലം പെർഫോമൻസ് ആയിരുന്നു, പൊളിച്ച്.
അച്ഛാ എന്റെ ദൈവമേ, കലിപ്പെന്ന് പറഞ്ഞാ അതിന്റെ മോസ്റ്റ് ഹൈ പെർഫോമൻസ്. ഞാൻ അച്ഛനെ ഒട്ടും പ്രതീക്ഷയില്ല അല്ലേ? അച്ഛന്റെ ശരീരത്തിനൊത്തുള്ള സ്വഭാവം അച്ഛൻ ഇപ്പോഴാണ് കിട്ടിയത്.
അതെ.
മാറിക്കടി മാറിക്കടി മാറിക്കേ.
ഓ ചുമ്മാ ഏരിയ അച്ഛാണ്. എന്തോ
എന്തോ കിടക്കണേ?
അത് പത്രം
ഏ പത്രമാണെന്ന് എനിക്കറിയാം. എത്ര ദിവസം ഇവിടെ കിടക്കുന്നു?
അത് അത് അമ്മ എടുത്ത് വെക്കാൻ മറന്നുപോയി.
അമ്മ എടുത്ത് വെക്കാൻ പറഞ്ഞു. പോത്ത് പോലെ രണ്ടെണ്ണം നിനക്കൊന്നും എടുത്തു വെച്ചൂടെ? ഏ എടുത്തു വെച്ചാ കയ്യിലെ വള ഊരി പോവോ?
വള ഒരു പോലെ വളയില്ല.
അതെന്താ തമാശ പറയുന്നോ? ഏ അടിച്ച് പുറം പൊളിച്ചല്ലോ ഞാൻ കേട്ടോ. എടുക്കണി.
ഏ
വെച്ചോളാം, എടുത്തോളാം.
ഏ എടുത്തു വെച്ചോണം.
എടുക്ക എടുക്ക. ആ ആ
ഇതുപോലെ കിടക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് അടുക്കി പറക്കി വെച്ചോണം, പറഞ്ഞേട്ടോ.
ഓ ഓ
ഉം
എന്തോ ദേഷ്യോടിയത്? ഏ, അച്ഛൻ ഇത്രയൊക്കെ ദേഷ്യപ്പെടാൻ പറ്റുമോ?
എനിക്കറിഞ്ഞൂടാ ചേച്ചി, ഒരു അഞ്ച് സെക്കൻഡ് കൂടെ കഴിഞ്ഞ് എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്ന് ചത്തേനെ.
എന്റെ കൈയും കാലൊക്കെ വിറക്കായിരുന്നു, അതറിയോ?
എനിക്കെന്നറിയാം. ദൈവമേ, എടീ കൂട്ടിൽ ഉറങ്ങി കിടന്നൊരു സിംഹമായിരുന്നടി അത്.
ദൈവമേ, ആ സിംഹത്തിനെ ഉണർത്തി വിട്ടിട്ട് നമുക്ക് എന്നെ പണിയാവുന്നാണ് തോന്നുന്നത്.
ആവോ.
ആവോ. ഏ
ഏ
ഇല്ലല്ലോ.
എന്തായാലും അമ്മയ്ക്ക് സന്തോഷമായല്ലോ, എനിക്കത് മതി.
ആ, അമ്മയ്ക്ക് സന്തോഷമായി കാണും. അതെ, ഈ പത്രമൊക്കെ എടുത്ത് വയ്ക്ക, അല്ലെങ്കിൽ ആ സിംഹം കടിച്ചു കീറും. വാ.
മണി, വന്നു വന്ന് ഇവിടെ ഒരുത്തർക്കും ഒരു ഉത്തരവാദിത്തമില്ല. മണി, നീ ഇങ്ങോട്ട് വന്നേ.
ആ
ഇതെന്തോന്ന് മണി കാരണം കറങ്ങുന്നത്?
ഫാന്
ഏ ഫാന് ഇതിങ്ങനെ അനാവശ്യമായിട്ട് കറങ്ങുന്നത് എന്തിനാണെന്ന്? എന്തുമാത്രം കറണ്ടാവും?
ഇത് അനാവശ്യമായിട്ട് കറങ്ങണല്ലോ, ഞാൻ ഓൺ ചെയ്തതല്ലേ. തറ തുടച്ചിട്ടേ ഉണങ്ങാൻ വേണ്ടിട്ട് ഫാൻ ഇട്ട്.
തറ തുടച്ചിട്ട് രണ്ട് മണിക്കൂറായി നീ അത്രയും നേരം ഇത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? അല്ല, എത്ര കറണ്ടായാലും എന്ത്, ഇവിടെ എല്ലാത്തിനും ബില്ലടയ്ക്കാൻ ഞാൻ ഒരുത്തൻ ഉണ്ടല്ലോ.
രാവിലെ തൊട്ട് തുടങ്ങിയതാണല്ലോ തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ. അല്ലെങ്കിൽ തന്നെ ഈ ഫാൻ ഓഫ് ചെയ്യാൻ ഞാൻ തന്നെ പറഞ്ഞ നിർബന്ധമുണ്ടോ? ഇവിടെ എത്ര പേരുണ്ട്? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഓഫ് ചെയ്തൂടെ? എല്ലായിടത്തും എന്റെ കൈ എത്ര പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണേ.
മണി, നീ തെറ്റിയിട്ട് ന്യായീകരിക്കല്. തെറ്റ് നിന്റെ ഭാഗത്താണ്.
എന്റെ ഭഗവാനെ, ഒരു ഫാൻ ഇട്ടിട്ട് ഓഫ് ചെയ്തില്ല, അതാണോ ഇത്ര വലിയ തെറ്റ്?
അത് തെറ്റല്ലേ? അത് തെറ്റ് തന്നെയാണ്.
ശ്ശേ, ഇവിടെ എന്ത് പ്രശ്നം അമ്മ? ഏ
എന്തുവാ?
മക്കളെ, ഒരു ആവശ്യമില്ലാതെ രാവിലെ തൊട്ട് ബാധ കയറിയതുപോലെ കിടന്ന് തുള്ളുവാണ്.
ഒരാവശ്യമില്ലാതെ എടി പൈപ്പ് അടച്ച് അടയ്ക്കണം, വെള്ളം പാഴാക്കരുത്, കറണ്ട് കളയരുത് എന്നൊക്കെ പറഞ്ഞാൽ നിനക്ക് വെറും നിസ്സാരം, അനാവശ്യം. പൈസ ചെലവാക്കാൻ ഞാനും.
ദിവ്യേ, ഞാനേ ഇതൊക്കെയല്ലേ ചെയ്തുള്ളൂ, ഞാൻ കൊലപാതകമൊന്നും ചെയ്തില്ലല്ലോ. പറച്ചിലേട്ടാ തോന്നുന്നു കൊലപാതകം ചെയ്താണെന്ന്.
എനിക്ക് ഈ കൊലപാതകവും ഇതൊക്കെ ഒരേ കുറ്റം തന്നെയാണ്. എന്റെ മുമ്പിൽ അങ്ങനെ തന്നെയാണ്.
ആണാ?
ആ
അങ്ങനെയാണെങ്കിൽ കാര്യമായിപ്പോയി കൊണ്ടേ കേസ് കൊടുക്കും.
മണി, നീ വാക്ക് സൂക്ഷിച്ച് സംസാരിക്കണം കേട്ടാ. അല്ലെങ്കിൽ നീ അടി മേടിക്കും കേട്ടോ.
എന്താ പറഞ്ഞപ്പോ?
അല്ലെങ്കിൽ അടിച്ച് കർണം പൊട്ടിക്കും.
എന്താ പറഞ്ഞേ? അടിക്കണല്ലേ നിങ്ങൾക്ക്? എന്നെ അടിക്കണല്ലേ?
അടി
അടി അടി അടി അടി അടി എന്നെ അടി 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 അടി.
അടി കൈ കൈവിട്, അടി കൈവിട്. ഇത് കൊള്ളാലോ. നീ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ചൂണ്ടിക്കാട്ടിച്ചാൽ നിനക്ക് കുറ്റം. ഈ സ്വഭാവം കൊള്ളില്ല കേട്ടോ. ഇങ്ങനെയെങ്കിൽ അടിച്ച് പൊട്ടിച്ചേ ഞാൻ പറഞ്ഞേക്കാം. മാറ കൊണ്ട്.
ആ
ഇരുപത്തിനാല് മണിക്കൂറും ഭർത്താവും കൊച്ചെന്നും പറഞ്ഞ് നടക്കുന്ന എനിക്ക് എപ്പോഴും ഇത് തന്നെ.
അയ്യോ ചേച്ചി, ചെറുതായിട്ടൊന്ന് പണി പാളിയെന്നൊരു സംശയം.
ചെറുതായിട്ടല്ലടി, വലിയ രീതിയിൽ തന്നെ പണി പാളി.
ഇനി എന്ത് ചെയ്യും?
ആ.
ചിരിയും മൊഴിയും ചേരും തട്ടുപൊളിപ്പൻ കൂടാണേ. എന്നിഷ്ടം നിന്നിഷ്ടം ഒത്താലോ തന്നിഷ്ടം. പിടിപലി കളി ചിരിപൂരം Urulakkupperi.